School interlock. ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിലെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ കുഞ്ഞുടുപ്പും പുള്ളിക്കുടയും ബാഗുമായി സ്കൂളിലെത്തിയ കുരുന്നുകളെ സ്വീകരിച്ചത് നിറപ്പകിട്ടാർന്ന ഇന്റർലോക്കോടെയുള്ള സ്കൂൾ മുറ്റം തന്നെയായിരുന്നു. മോങ്ങം സ്കൂൾ 100-ാം വർഷത്തിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ തന്നെ സ്കൂൾ മാനേജർ ഉമർ ഹാജി നമുക്കായി ഒരുക്കിയ പ്രധാന സമർപ്പണങ്ങളിലെ പ്രധാനപ്പെട്ടതായിരുന്നു interlock ചെയ്ത സ്കൂൾ മുറ്റം. വായുവിൽ ഉയരുന്ന പൊടിശല്യം കാരണം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരേപോലെ ആഗ്രഹിച്ചിരുന്ന ചിരകാല സ്വപ്നമായിരുന്നു സ്കൂളിലെ മുറ്റം interlock പതിക്കൽ. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലും ഓർമ്മകളിലും സ്കൂൾ മുറ്റം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയേണ്ടതില്ലല്ലോ. ഇന്റർവെല്ലുകൾ, സ്കൂൾ സ്പോർട്സ്, സ്കൂൾ അസംബ്ലി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ദൈനംദിന പ്രവർത്തനങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന സ്കൂൾ മുറ്റം അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കേണ്ടത് മോങ്ങം പ്രദേശത്തെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ അത്യാവശ്യമായിരുന്നു. 100-ാം വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സ്കൂളിലെ പ്രതിച്ഛായ മാറ്റിയ interlock ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ സ്കൂളിന്റെ ബഹുമാനപ്പെട്ട മാനേജർ ഉമർ ഹാജിയുമായി നമുക്ക് സംവദിക്കാം.
കുട്ടികൾക്ക് പൊടി വാറുന്നതും രക്ഷിതാക്കൾക്കും സ്കൂളിന്റെ ക്ലാസ് റൂമും മറ്റും പൊടി വാറിയിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാവരും എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമായിരുന്നു interlock ഇടുന്നത്. അപ്പോൾ അത് വലിയൊരു എമൗണ്ട് വന്നതുകൊണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയതായിരുന്നു. ഇപ്പോൾ ഏതായാലും എല്ലാവരും കൂടിയും കൂടി എല്ലാവരുടെ ശ്രമം കൂടിയിട്ട് അതാണ് വിജയിച്ചു.
വർഷങ്ങളായിട്ട് പൊടിപടലങ്ങൾ നിറഞ്ഞ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വളരെയധികം ബുദ്ധിമുട്ട് നമ്മുടെ ഈ മുറ്റം കൊണ്ടുണ്ടായിരുന്നു. അത് ഒന്ന് interlock ചെയ്ത് വൃത്തിയാക്കണമെന്ന് നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. PTA-യും ഇവിടുത്തെ രക്ഷിതാക്കളെല്ലാവരും ഒരുമിച്ച് ആവശ്യപ്പെടുന്നതാണ്. ഈ ആവശ്യം മാനേജ്മെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും ആദ്യം ഒരു സെക്ഷൻ നമ്മൾ PTA ഇടപെട്ട് അത് ചെയ്യിക്കുകയും രണ്ടാമത്തെ സെക്ഷൻ മൊത്തം മാനേജ്മെന്റ് ഏറ്റെടുത്ത് നമ്മുടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന രൂപത്തിൽ ഈ മുറ്റം interlock ചെയ്തിരിക്കുന്നു.
മോങ്ങം AMUP സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിലാഷങ്ങളിലൊന്ന് നിറവേറ്റിയ മോങ്ങം സ്കൂളിന്റെ ബഹുമാനപ്പെട്ട മാനേജർ ഉമർ ഹാജിക്ക് എല്ലാവിധ നന്ദിയും സ്കൂളിന്റെയും PTA-യുടെയും പേരിലും ഞങ്ങൾ അറിയിക്കുന്നു.